നമസ്കാരം. ലോഡിറക്ക് തർക്കത്തെ തുടർന്ന് സിഐടിയുക്കാരുടെ ആക്രമണം ഭയന്നോടിയ യുവാവിന് പരിക്ക്. എടപ്പാളിലാണ് സംഭവം. സിഐടിയുക്കാരുടെ ആക്രമണം ഭയന്ന് യുവാവ് കെട്ടിടത്തിൽ നിന്ന് ചാടിയതോടെ കാലുകൾ ഒടിഞ്ഞു. ഇരു കാലുകളും ഒടിഞ്ഞ കൊല്ലം പത്തനാപുരം സ്വദേശി ഫയാസ് ഷാജഹാനെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നിർമ്മാണം നടക്കുന്ന കെട്ടിടത്തിലെ ഇലക്ട്രിക് സാമഗ്രികൾ ഇറക്കിയ തൊഴിലാളികളാണ് ഇത്തരത്തിൽ ഭീഷണിക്കിരയായത്. ഇന്നലെ രാത്രിയിലാണ് സംഭവം. ആ സമയത്ത് അവിടെ തൊഴിലാളികൾ ഉണ്ടായിരുന്നില്ല. ആ സമയത്താണ് ലോഡ് വന്നത്. അപ്പോൾ മറ്റു ജോലിക്കാർ ലോഡിറക്കി. ഇതേ തുടർന്ന് വിവരമറിഞ്ഞെത്തിയ C I T U പ്രവർത്തകർ ഇവരോട് ആക്രോശിക്കുകയും ഇവരെ ആക്രമിക്കാൻ തുനിയുകയും ചെയ്തു. പെട്ടെന്ന് ഭയന്നോടിയ ഫയാസ് ഷാജഹാൻ തൊട്ടടുത്ത ഒരു കെട്ടിടത്തിലേക്ക് ഓടിക്കയറുകയും അവിടെ നിന്ന് താഴേക്ക് വീഴുകയും ചെയ്തു. വീഴ്ചയിൽ ഫയാസിന്റെ രണ്ടു കാലുകളും ഒടിഞ്ഞു. ക്രൂരമർദ്ദനമാണ് ഉണ്ടായതെന്ന് കരാറുകാരൻ സുരേഷ് പറഞ്ഞു. സി ഐ ടിയുക്കാർ വളഞ്ഞിട്ട് തല്ലി. സ്വന്തം പണിക്കാരെ വെച്ച് ലോഡിറക്കിയതാണ് പ്രശ്നമായത്. രാത്രി സി ഐ ടിയുക്കാർ ഇല്ലാത്തത് കാരണമാണ് സ്വന്തം പണിക്കാരെ വെച്ച് ലോഡിറക്കിയത്. ആവശ്യമുള്ള പണം തരാമെന്ന് പറഞ്ഞിട്ടും ഇവർ മർദ്ദനം തുടർന്നു, സുരേഷ് പറഞ്ഞു. ഫയാസിന്റെ കാലുകൾ പ്രാണരക്ഷാർത്ഥം കെട്ടിടത്തിൽ നിന്ന് ചാടിയപ്പോഴാണ് ഒടിഞ്ഞതെന്നും മദ്യപിച്ചെത്തിയ സംഘമാണ് മർദ്ദിച്ചതെന്നും സുരേഷ് വിശദമാക്കി.